പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ പലവിധത്തിലുള്ള ക്രമങ്ങളിലൂടെ രീതികളിലൂടെ പ്രാർത്ഥിച്ചു വന്നു എന്നാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. തുടർന്ന് ഇനിയും നമുക്ക് മുന്നോട്ട് ചിന്തിച്ചു പോകാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. കർത്താവെ, പ്രാർത്ഥനയുടെ ആവശ്യത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവെ, ഞങ്ങളെ കൂടുതൽ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ആത്മാവിൽ നിറഞ്ഞ് പറയുവാനും കൃപ നൽകണമേ. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ. മോശയോട് അരുളി ചെയ്ത ദൈവവചനം, ഞാൻ ഫറവോയോടും നിൻ്റെ വായോടും ചേർന്നിരിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവെ, വചനം പ്രസംഗിക്കുന്ന എന്നോടും കേൾക്കുന്ന പ്രിയമക്കളോടും ചേർന്നിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചത് എല്ലാവരും ദൈവമുമ്പാകെ മുട്ടുകൾ മടക്കി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ സ്തേഫാനോസ് മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു എന്നൊക്കെ നമ്മൾ വായിച്ചു. എല്ലാ മുഴങ്കാലും സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അങ്ങനെ മുട്ടുകുത്തി അല്ലെങ്കിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ കേൾക്കുന്നത് പുറപ്പാട് പുസ്തകം 34-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിലാണ്. മോശ നിലം പറ്റി കുമ്പിട്ട് ആരാധിച്ചു, അല്ലെങ്കിൽ സാഷ്ടാംഗം പ്രണമിച്ചു. പുറപ്പാട് പുസ്തകം 34-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം. മോശ ഉടനെ നിലം പറ്റി കുമ്പിട്ട് ആരാധിച്ചു. അവൻ പറഞ്ഞു, അങ്ങ് എന്നിൽ സംപ്രീതനെങ്കിൽ കർത്താവെ, അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു, ഞങ്ങൾ ദുശാഠ്യക്കാരാണെങ്കിലും അങ്ങ് ഞങ്ങളോട് കൂടെ വരണമേ. ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ. മോശ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ഞങ്ങളോട് കരുണയുണ്ടാകണം.
ഞങ്ങൾ ദുശാഠ്യക്കാരാണ്, ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ച് ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കണം എന്നാണ് മോശയുടെ പ്രാർത്ഥന. മോശ അത് പ്രാർത്ഥിക്കാൻ കാരണം, പുറപ്പാട് പുസ്തകം നമ്മൾ 33-ാം അധ്യായം വായിക്കുമ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, നിങ്ങൾ ദുശാഠ്യക്കാരായ ജനങ്ങളാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ജനം ഒന്നടങ്കം നിലവിളിച്ചു. കർത്താവ് കൂടെ ഇല്ലെങ്കിൽ അവരുടെ യാത്ര സുഖമാകുകയില്ല എന്നവർക്ക് മനസ്സിലായി. അവർ പാപം ചെയ്യാൻ ഉപയോഗിച്ച അല്ലെങ്കിൽ വിഗ്രഹത്തിനെ നിർമ്മിച്ച ആഭരണങ്ങളെല്ലാം ഹോറേബ് മലയുടെ താഴെ വെച്ച് എല്ലാം അഴിച്ചു മാറ്റി. പിന്നീടാണ് 34-ാം അധ്യായം ആരംഭിക്കുമ്പോൾ ദൈവം മോശയ്ക്ക് വീണ്ടും ഉടമ്പടി പത്രിക നൽകുന്നത്. അങ്ങനെ അതിൻ്റെ 34-ൻ്റെ 6-ൽ പറയുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവൻ്റെ മുൻപിലൂടെ കടന്നുപോയി. കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ. എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടയ്ക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും 3ഉം 4ഉം തലമുറയോളം ശിക്ഷിക്കുന്നവൻ. മോശ ഉടനെ നിലം പറ്റ് കുമ്പിട്ട് ആരാധിച്ചു. ദൈവത്തെ ആരാധിക്കുവാൻ അല്ലെങ്കിൽ മോശ താഴ്മ സ്വീകരിക്കുവാൻ കാരണമെന്താണ്? തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടയ്ക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും 3ഉം 4ഉം തലമുറ ശിക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ അത്യുദാരനായ സ്നേഹനിധിയായ ദൈവത്തിൻ്റെ മുമ്പാകെ മോശ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. അപ്പം നമ്മൾക്ക് പാപമോചനം കിട്ടി, നമ്മുടെ കുറ്റങ്ങളും നമ്മുടെ തെറ്റുകളെല്ലാം പുറത്ത്, നമ്മോട് കൂടെ ദൈവം വരണമെങ്കിൽ, കൂടെ ആയിരിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ദൈവ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കണം. നമ്മുടെ പാപങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം 39-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: യേശു അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു. മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം 39-ാമത്തെ വാക്യം ഗെത്സെമനയിൽ യേശുവിൻ്റെ പ്രാർത്ഥനയാണ്. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. വലിയ ദുഃഖം മാറിപ്പോകുവാൻ, വലിയ സങ്കടം മാറിപ്പോകുവാനും ഈ പ്രാർത്ഥന ഉപകാരപ്പെടുമെന്ന് യേശു നമ്മളെ പഠിപ്പിക്കുകയാണ്. സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുക. സ്വർഗമെൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം. കർത്താവിൻ്റെ പാദപീഠത്തിങ്കൽ വീണ് കിടന്ന് പ്രാർത്ഥിക്കുക, സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുക. എങ്കിലും എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നമുക്ക് ഈ വിധത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാ കാര്യത്തിൽ നിന്നും വിടുതലുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ട്, അനുഗ്രഹമുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്ക് ഒന്നും അസാധ്യമായിട്ടില്ല എന്ന് തിരിച്ചറിയണം. ഹല്ലേലൂയ. അപ്പോൾ പ്രാർത്ഥന വളരെ ദൈവസന്നിധിയിൽ സ്വീകാര്യമായ ഒന്നാണ്. സങ്കീർത്തന പുസ്തകം 28:2, സങ്കീർത്തനം 28:2, ഞാൻ നിന്നെ നോക്കി നിലവിളിക്കുമ്പോഴും ഞാൻ എൻ്റെ കൈകൾ നിൻ്റെ വിശുദ്ധ ആലയത്തിലേക്ക് ഉയർത്തുമ്പോഴും എൻ്റെ അപേക്ഷയുടെ ശബ്ദം കേൾക്കണമേ. ഹല്ലേലൂയ. സങ്കീർത്തനം 28-ൻ്റെ രണ്ടാമത്തെ വാക്യമാണ് നമ്മളിവിടെ വായിച്ചത്. അങ്ങയുടെ ശ്രീകോവിലിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ. ഹല്ലേലൂയ. അപ്പോൾ കൈകൾ ഉയർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന രീതിയുണ്ട്. നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു, കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. 134-ാമത്തെ സങ്കീർത്തനം രണ്ടാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ കൈകൾ ഉയർത്തി കർത്താവിനെ സ്തുതിപ്പി. 134-ാമത്തെ സങ്കീർത്തനം രണ്ടാമത്തെ വാക്യം. POC ബൈബിളിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ശ്രീകോവിലിലേക്ക് കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. കൈകൾ ഉയർത്തി, കൈകൾ നീട്ടി കർത്താവിനെ സ്തുതിപ്പിൻ, കർത്താവിനെ വാഴ്ത്തുവിൻ എന്ന് ഇവിടെ പറയുകയാണ്. അതുപോലെ തന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ കൈകൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറച്ചു കളയും. ഏശയ്യാ 1:15. നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. അപ്പോൾ ഇസ്രായേൽക്കാർക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥനയുണ്ടായിരുന്നു. കൈകൾ മേലോട്ടുയർത്തി അവർ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മേലോട്ടുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കാതെ മുഖം മറയ്ക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. അപ്പോൾ കൈകൾ ഉയർത്തുമ്പോൾ പ്രാർത്ഥന കേൾക്കാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കൈകൾ രക്തപങ്കിലമാണ്. പാപത്തോടെയാണ് കൈകളൊക്കെ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്, നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. കൈകൾ ഉയർത്തുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സറണ്ടർ ചെയ്തു എന്നാണ് എൻ്റെ അർത്ഥം. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, യുദ്ധത്തിൽ പിടിക്കപ്പെട്ട തടവുകാർ, യുദ്ധ തടവുകാർ അല്ലെങ്കിൽ പട്ടാളക്കാർ എതിർ രാജ്യത്തിൻ്റെ പട്ടാളക്കാരുടെ മുമ്പിൽ കൈകൾ ഉയർത്തി നിൽക്കുമെന്നാണ് പറയുന്നത് പിടിക്കപ്പെട്ട ശേഷം. കാരണം അവരുടെ കയ്യിൽ ശത്രുവിനെ ഉപദ്രവിക്കുവാനുള്ള ഒന്നും തന്നെ ഇല്ല, സറണ്ടറായി എന്ന് തെളിയിക്കുന്ന കൈകൾ ഉയർത്തും. അപ്പോൾ അതുപോലെ ദൈവമുമ്പാകെ നമ്മുടേതായി ഒന്നുമില്ല, എല്ലാം ദൈവത്തിൻ്റേതാണ്, ഞാൻ ദൈവമുമ്പാകെ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ് കൈകൾ ഉയർത്തുക എന്ന് പറഞ്ഞു. കയ്യിലൊന്നുമില്ല, കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ശൂന്യനാണ്, ഞാൻ നിസ്സഹായനാണ്, എൻ്റെ കരങ്ങളിലേക്ക് അങ്ങയുടെ കൃപ വന്നാൽ മാത്രമേ, അവിടുത്തെ കൃപ വർഷിച്ചാൽ മാത്രമേ എനിക്ക് പൂർണ്ണമായ സൗഖ്യം കിട്ടുകയുള്ളൂ എന്നാണ് അതിലൂടെ പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. കാരണം നിങ്ങളുടെ കൈകൾ എന്താ പറയുന്നത്, രക്തപങ്കിലമാണ്. 12-ാമത്തെ വാക്യത്തിൽ പറയുന്നു, വ്യർത്ഥമായ കാഴ്ചകൾ ഇനിമേൽ അർപ്പിക്കരുത്, ധൂപം എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്. നിങ്ങളുടെ അമാവാസിയും സാപത്തും സമ്മേളനങ്ങളും നിങ്ങളുടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങൾ എനിക്ക് സഹിക്കാനാവില്ല. പ്രിയമുള്ളവരെ, ഇവിടെ കർത്താവ് പറയുന്നത് എനിക്ക് നിങ്ങളുടെ ധൂപം എനിക്ക് മ്ലേച്ഛമാണെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ധൂപം മോശമാണെന്നല്ല അതിൻ്റെ അർത്ഥം. രക്തപങ്കിലമായ കരങ്ങൾ കൊണ്ട് അർപ്പിക്കുന്നത് കൊണ്ട് ആ ധൂപം പോലും അശുദ്ധമായി പോയി.
പാപരഹിതമായി പ്രാർത്ഥിക്കാൻ കഴിയണം. പാപമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയണം. അതുകൊണ്ട് വ്യർത്ഥമായ കാഴ്ചകൾ ഇനിമേൽ അർപ്പിക്കരുത്. അതുകൊണ്ട് കൈകളെല്ലാം ശുദ്ധീകരിച്ച് വെടിപ്പാക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമെന്ന് ഇവിടെ ഓർപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യം നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? അതിനാൽ കോപമോ കലഹമോ കൂടാതെ പുരുഷന്മാർ എല്ലായിടത്തും തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം 2:8. അതിനാൽ കോപമോ കലഹമോ കൂടാതെ പുരുഷന്മാർ എല്ലായിടത്തും തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കണ്ട എന്നല്ല, പ്രാർത്ഥിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെ പ്രാർത്ഥിക്കണം, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ കരങ്ങൾ വിശുദ്ധമായിരിക്കണം. യെശയ്യാ 1:15 പറഞ്ഞതുപോലെ രക്തപങ്കിലമാകരുത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നു, കോപമോ കലഹമോ കൂടാതെ എല്ലായിടത്തും പുരുഷന്മാർ തങ്ങളുടെ പവിത്രമായ പരിശുദ്ധമായ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത് ദൈവസന്നിധിയിൽ സ്വീകാര്യമായ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന സ്വീകാര്യമായിരിക്കുമ്പോൾ തന്നെ കൈകൾ നിർമ്മലമാകണം, വിശുദ്ധമായിരിക്കണമെന്ന് നമ്മളെ കർത്താവ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. പിതാവായ ദൈവം നമ്മളെ ഓർപ്പിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, മോശ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചതുപോലെ തിരുസന്നിധിയിൽ ഞങ്ങളെ സറണ്ടർ ചെയ്തുകൊണ്ട്, ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ കാരുണ്യത്തിനു വേണ്ടി, അവിടുത്തെ ദയയ്ക്ക് വേണ്ടി സമ്പൂർണ്ണ സമർപ്പണം നടത്തി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, കരങ്ങളുയർത്തി മേൽപോട്ട് നോക്കി സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചു. കർത്താവെ, ഞങ്ങളുടെ അപേക്ഷയുടെ ശബ്ദം കേൾക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളും സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുവാൻ, കരങ്ങളുയർത്തി മേൽപോട്ട് നോക്കി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങളുയർത്തി കർത്താവിനെ സ്തുതിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കൈകൾ ഉയർത്തുമ്പോൾ അങ്ങ് മുഖം മറയ്ക്കുമെന്ന് പറഞ്ഞാൽ കർത്താവെ, അങ്ങ് മുഖം മറയ്ക്കരുത് എന്ന് ഞങ്ങൾ യാചിക്കുകയാണ്. ഞങ്ങൾ പാപമില്ലാതെ പ്രാർത്ഥിക്കുവാൻ അവിടുത്തെ കൃപ നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാസ്വരം അവിടുന്ന് കേൾക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും പിതാവാം ദൈവത്തിൽ നിന്നും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിൽ നിന്നും നമ്മളെ വഴി നടത്തുന്ന, നമ്മളോട് കൂടെ ഇരിക്കുന്ന ജീവനുള്ളതും ജീവിപ്പിക്കുന്നതായ പരിശുദ്ധാത്മാവിൽ നിന്നും ഒഴുകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. അനേകർക്ക് ഈ കാര്യങ്ങളെല്ലാം ബോധ്യമാകുവാനും മനസ്സിലാകുവാനും നല്ലൊരു ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ കൃപ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളിത് അനേകർക്ക് ഷെയർ ചെയ്യണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും നമ്മളിലും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും സന്യാസ ജീവിതത്തിലും നാം ഏതൊരു ജീവിതത്തിനായി കർത്താവ് തിരഞ്ഞെടുത്തുവോ ആ ജീവിതത്തിലുടനീളം ഇന്നും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.